ശ്രീ വി വി രാജേഷ്, പണ്ട് ഒ എൻ വി കുറുപ്പ് എഴുതിയിട്ടുണ്ട്, തിരുവനന്തപുരത്ത് ഗാന്ധി വധത്തെ തുടർന്ന് ആർ എസ് എസ്സുകാരായ ഗണവേഷധാരികൾ മധുരം കിഴക്കേക്കോട്ടയിൽ വിതരണം ചെയ്യുന്ന സമയത്ത് അവരെ നേരിടാൻ വേണ്ടി അങ്ങോട്ട് കുതിച്ചു പോയ കാര്യം. മലയാളത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട കവിയാണ് ഒ എൻ വി. ആ ഗാന്ധി മരിച്ചപ്പോൾ, ഗാന്ധിയെ കൊന്നപ്പോൾ മധുരം വിതരണം ചെയ്ത ആളുകളുടെ പിന്മുറക്കാർ അതേ സ്പിരിറ്റ് കാണിക്കുന്നതാണോ?
അല്ല അഭിലാഷ്, അങ്ങനെയൊക്കെ ചോദിച്ചാൽ O N V Kurup sir ഒരു ഇടതുപക്ഷ സഹയാത്രികനായിരുന്നു. അദ്ദേഹം ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിച്ചിട്ടുള്ള ആളാണ്.
അല്ല, അതുകൊണ്ട് പറഞ്ഞത് അസത്യമാവണമെന്നില്ലല്ലോ.
അത് അല്ല പറയട്ടെ, ഞാൻ അദ്ദേഹം ഇടതുപക്ഷക്കാരനാണെന്ന് പറഞ്ഞാൽ തർക്കമില്ലല്ലോ.
ആ, അത് ശരിയാണ്.
എന്നെ പറയാൻ പോലും സമ്മതിക്കില്ലല്ലോ അഭിലാഷേ.
ഇല്ലില്ല, പറഞ്ഞു
ഞാൻ പറഞ്ഞോട്ടെ, അദ്ദേഹം മത്സരിച്ചിട്ടുണ്ടെന്നുള്ളത് അത് ഫാക്റ്റാണല്ലോ, ഞാൻ അതല്ലേ പറഞ്ഞുള്ളൂ.
ആണ്.
അഭിലാഷ് അതിനിടയ്ക്ക് കയറി എതിർക്കാതെ. അപ്പോൾ അത് ആ ചിന്താഗതി വെച്ചിട്ട് സാറ് പല കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. ഞാൻ സിമ്പിളായിട്ട് ചോദിക്കട്ടെ, ഇപ്പോൾ ഈ മൂന്ന് പേരെ അങ്ങ് വിളിച്ച് ഞങ്ങൾ വളരെ ഞങ്ങൾ വളരെ ലൈറ്റായിട്ടാണ് ഈ കാര്യത്തെ എടുക്കുന്നത്. ഞാൻ ഞാൻ ഓപ്പണായിട്ട് പറയണു, ഇന്നലെ ഞാൻ അറിഞ്ഞപ്പോൾ ലേറ്റായിപ്പോയി. കുറച്ച് നേരത്തെ അറിഞ്ഞാൽ ഞങ്ങളും കൂടെ ഞാനും കൂടെ പോയി ചെന്ന് നേരിട്ട് നേതൃത്വം കൊടുത്തന്നെ ഈ പരിപാടിക്ക്. കാര്യം അങ്ങനെ നല്ല പ്രകടനം നടത്തി, പ്രതിഷേധം നടത്തി, മാന്യമായിട്ട് നല്ല പ്രതിഷേധം നടത്തേണ്ട മിസ്റ്റേക്ക് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായത്. എന്തായാലും മൂന്ന് പേരെ വിളിച്ചിരുത്തിയിട്ട് ഒരുപാട് കാര്യങ്ങൾ. ഇപ്പം നമ്മൾ ആക്ച്വലി ഗാന്ധിവാദമല്ല ഇന്നത്തെ ചർച്ചാ വിഷയം. ആയിക്കോട്ടെ, എനിക്കതിൽ വിഷയം വിയോജിപ്പ്
ഗാന്ധിയുടെ പ്രപൗത്രനാണ് Tushar Gandhi.
അത് അതാ
എന്തുകൊണ്ട് Tushar Gandhi ടാർഗറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണല്ലോ വിഷയം.
അഭിലാഷ് അഭിലാഷ് ഓരോന്നിനും ഇങ്ങനെ ഇടപെടുന്ന ദേവി ഇടപെടുന്നത് ആ ശരി, ഓക്കെ.
അല്ല, ഞാൻ ക്ലാരിഫൈ ചെയ്താണ്, അങ്ങയുടെ തന്നെ അവസരമാണ്, അത് കളയില്ല.
അതായത് ഇപ്പം മൂന്നുപേരും കൂടി ഇരുന്ന് പറയാനുണ്ടോ, ഗാന്ധിവാദമല്ല വിഷയം. ഗാന്ധിവാദമാണെങ്കിൽ ഞാൻ ചർച്ച ചെയ്യാൻ തയ്യാറാണ്. സുപ്രീം കോടതി പരിശോധിച്ചതാണ്, വർഷങ്ങളായിട്ട് നമ്മളൊക്കെ ചർച്ച ചെയ്തതാണ്, കിട്ടിയ അവസരത്തിൽ നിങ്ങളത് ചർച്ച ചെയ്യുന്നു, ശരി തന്നെയാണ്. ഇപ്പോൾ ഈ Tushar Gandhi എന്ന് പറഞ്ഞ കക്ഷിക്ക് വേറെ പ്രത്യേകിച്ച് യാതൊരു പ്രഭാവവുമില്ല. അപ്പം ഇക്കാര്യങ്ങൾ പറ എന്തായാലും ശരി തന്നെ അദ്ദേഹത്തിന് ആശയപരമായി ഞങ്ങളോട് യോജിക്കാൻ സാധിക്കില്ല. അപ്പോൾ അദ്ദേഹത്തിന് ജീവിച്ച് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ, അദ്ദേഹത്തിന് മാർക്കറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ടൈപ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കോൺഗ്രസിനോടോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തോടോ ഒക്കെ ചേർന്ന് നിന്ന് കിട്ടുന്ന വേദികളിലൊക്കെ പോയി കുറച്ച് പുസ്തകമൊക്കെ എഴുതി anti B J P anti R S S ആൾക്കാരെ മാർക്കറ്റ് ചെയ്ത് അവരുടെ ഇടയിൽ മാർക്കറ്റ് ചെയ്ത് ജീവിച്ചു പോകുക. അദ്ദേഹം ജീവിച്ചോട്ടെ, അതൊന്നും പ്രശ്നമില്ല, അതൊന്നുമല്ല ഞങ്ങളുടെ പ്രശ്നം. ഇത്രത്തോളം ഞങ്ങളുടെ സംഘടന, ഞങ്ങളുടെ പ്രസ്ഥാനം ജനവിരുദ്ധമാണ് അല്ലെങ്കിൽ ഗാന്ധിയുടെ വധവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നൊക്കെ ഇവർ മൂന്നുപേരും വളരെ റിസർച്ച് ചെയ്ത് വന്നിട്ട് മൂന്നുപേരും സമ്പത്ത് എം പി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ ഇത് എത്രയോ ഇന്നോ ഇന്നലെ പറഞ്ഞു തുടങ്ങിയില്ല, വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ജനങ്ങളെല്ലാവരും വിഡ്ഢികളൊന്നുമല്ലല്ലോ. ഇന്ന് ഞങ്ങളുടെ പ്രസ്ഥാനം, ഞങ്ങളുടെ ഓരോ ഓർഗനൈസേഷനും ഇന്ത്യ രാജ്യത്ത് ഉണ്ടാകാൻ പാടില്ല. നാൽപ്പത്തി ഒൻപതിന് ശേഷം ബി ജെ പി അല്ലെങ്കിൽ ആർ എസ് എസും ആർ എസ് എസുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്ഥാനവും ഈ രാജ്യത്തുണ്ടാവാൻ പാടില്ല. കാര്യം ഇങ്ങനെ ആൾക്കാർ കോൺഗ്രസ് ഞങ്ങളെക്കാൾ എന്ത് ശക്തിയായിരുന്നു നാൽപ്പത്തൊമ്പതിലും അമ്പതിലും ഒക്കെ കോൺഗ്രസിന്. കോൺഗ്രസിന് രണ്ടായിരത്തി പതിനാലിന് ശേഷമല്ലേ കോൺഗ്രസ് ശുഷ്കമായി പോയത്. അപ്പോൾ അവർ ഗവൺമെൻറ് മെഷീനറി, അവരുടെ ബുദ്ധിജീവികൾ എല്ലാ ഇടതുപക്ഷത്തിന് സമ്പത്ത് എം പി അദ്ദേഹം ഏറ്റവും ചെറുപ്പ പ്രായത്തിൽ ചെറുപ്രായത്തിൽ കമ്പാരിറ്റീവ്ലി ചെറിയ പ്രായത്തിൽ തന്നെ എം പി ആയിട്ട് പാർലമെൻറ്റിൽ പോയതും ഇടതുപക്ഷ എം പിമാരിൽ ഏറെക്കുറെ മിടുക്കനായിട്ട് പെർഫോം ചെയ്തൊരു എം പിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിന് അദ്ദേഹം എം പി ആയിട്ട് പാർലമെൻറ്റിൽ പോകുമ്പോൾ ലോക്സഭയിലും രാജ്യസഭയിലും എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ശക്തി? അപ്പോൾ ഈ ശക്തിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു കവി ഗോപികൃഷ്ണൻ ഇതുപോലെയൊക്കെയുള്ള ബുദ്ധിജീവികളൊക്കെ ഇറങ്ങി ആറാടുകയായിരുന്നു ഞങ്ങൾക്കെതിരെ. അങ്ങനെയാണെങ്കിൽ ഞങ്ങളിവിടെ വാഷ് ഔട്ട് ആവണ്ടേ ഇന്ത്യയിൽ? ഇന്ന് സമ്പത്ത് എം പി ഞാൻ ചോദിക്കട്ടെ, നിങ്ങളൊക്കെ ഇതൊക്കെ പ്രചരിപ്പിച്ചോ? ഞങ്ങൾ തെറ്റുകാരാണെങ്കിൽ അങ്ങ് പോയ പാർലമെന്റിൽ ചെന്നപ്പോഴേക്ക് എത്ര എം പിമാരുണ്ടായിരുന്നു? ഇന്ന് അങ്ങയുടെ പാർട്ടിക്ക് എത്ര എം പിമാരുണ്ട്?
അല്ല, ഭൂരിപക്ഷമാണോ ചരിത്രവിരുദ്ധതയ്ക്കുള്ള ഒരു ഉത്തരം, അല്ലെങ്കിൽ അതിന്റെ സാധൂകരണം?
ഞാൻ പറയട്ടെ, ഏയ് ഞാൻ ഞാൻ ഞാൻ
ഇപ്പൊ ഭൂരിപക്ഷം കിട്ടി അതുകൊണ്ട് ഞങ്ങൾ ശരിയാണ്, അങ്ങനെയാണോ?
ഞാൻ പറയട്ടെ, ഞാൻ ഞാനൊന്ന് പറയട്ടെ ഞാൻ പറയട്ടെ ഞങ്ങ ഞങ്ങൾ എന്നാൽ പാർലമെന്റിലെ എന്നാൽ പാർലമെന്റിലെ എണ്ണം നമ്മൾ ഇനി പറയുന്നില്ല.
ഇതൊക്കെ ഹിസ്റ്റോറിക്കലായ ഫാക്ട്സ് ആണ്, അതിൽ വേണമെങ്കിൽ നമുക്ക് തർക്കിക്കാം കേട്ടോ.
ഇനി ഞാൻ ഭൂരിപക്ഷം ഉണ്ട് എന്ന് പറയുന്നത് ഞങ്ങൾ കാണിക്കുന്നതിനൊക്കെ തന്നെ പ്രകടനങ്ങൾക്കൊക്കെ അംഗീകാരമാകുമെന്നാണ് അഭിലാഷിന്റെ വ്യാഖ്യാനങ്ങൾ. ഞാൻ ഭൂരിപക്ഷത്തെക്കുറിച്ച് പറയുന്നില്ല. ഞങ്ങളുടെ ഓർഗനൈസേഷൻ്റെ വ്യാപ്തി, ആർ എസ് എസും ആർ എസുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്ഥാനങ്ങളും ഇന്ന് ഇന്ത്യയിൽ നടത്തുന്ന സ്കൂളുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശയവിയോജിപ്പുള്ള നിരവധി ആൾക്കാർ ഞങ്ങളുടെ അവരുടെ കുട്ടികളെ ഞങ്ങളുടെ സ്കൂളിൽ അയക്കുന്നുണ്ട്. ആയിരക്കണക്കിന് വരുന്ന ആശുപത്രികൾ, കാഴ്ചയില്ലാത്തവർക്ക്, കേൾവിയില്ലാത്തവർക്ക്, സംസാരശേഷിയില്ലാത്തവർക്ക് സേവാഭാരതിയുടെയൊക്കെ പേരിൽ നടത്തുന്ന പ്രോജക്റ്റുകൾ, ഇപ്പോൾ വയനാട് ഉൾപ്പെടെ ഈ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന പ്രോജക്റ്റ്. ഇപ്പം ദ്രൗപദി മുർമു നമ്മുടെ വനവാസി മേഖലയിൽ നിന്നും വന്ന് ഇന്ത്യൻ പ്രസിഡന്റായ വ്യക്തിയാണ്. അവർക്ക് പ്രസിഡന്റായതിനു ശേഷം അവർക്ക് പൊളിറ്റിക്സ് ഇല്ല, ഭരണഘടനാപരമായിട്ടുള്ള പദവി കൈകാര്യം ചെയ്യുന്നു. വനവാസി മേഖലയിൽ നിന്നും അവരെപ്പോലുള്ളവർ ഉൾപ്പെടെ ഞങ്ങളുടെ ആശയത്തിൽ, അഭിലാഷ അത് പറയുമ്പോഴേക്കും വിയോജിക്കരുത്, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ആ ആ വിഭാഗത്തിൽ നിന്നും വരുന്നെങ്കിൽ വനവാസി മേഖലയിൽ സേവാഭാരതിയും ആർ എസ് എസും ഒക്കെ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായിട്ടാണ് അവരൊക്കെ വരുന്നത്.
അല്ല, അത് പറഞ്ഞോളൂ, അതിൽ പറയുന്നതിലൊന്നും അതിൽ വിയോജിപ്പല്ല ഞാൻ പറയുന്നത്. ആ ഓക്കെ, പറഞ്ഞോളൂ.
അപ്പോൾ ഞാൻ പാർലമെന്റിലെ ഭൂരിപക്ഷം പറയുന്നില്ല. അങ്ങനെയാണെങ്കിൽ നൂറ് വർഷം ആർ എസ് എസിന് രൂപം കൊടുത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്തിൽ വിജയദശമി നാൾ രൂപം കൊടുത്തിട്ട് നൂറാമത്തെ വർഷമാകാൻ പോകുമ്പോൾ ഞങ്ങളുടെ പ്രസ്ഥാനം എവിടെയെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ രാജ്യത്ത് ഈ ഭൂമുഖത്ത് ഉണ്ടാകാൻ പാടില്ല.
അല്ല, അതിന്റെ കാരണം ശ്രീ രാജേഷ്, ഇന്ത്യ ഒരു ഹിന്ദു മജോറിറ്റി രാജ്യമാണ്.
ഞാൻ ചോദിക്കുന്നു, ഉണ്ടാകാൻ പാടില്ല.
എൺപത് ശതമാനം ഹിന്ദുക്കളുള്ള ഒരു രാജ്യത്ത് ഒരു right wing Hindu majority group വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ബിൽഡ് ചെയ്യുന്നു, പതുക്കെ പതുക്കെ അവർ രാഷ്ട്രീയ അധികാരം നേടുന്നു, അപ്പോൾ രാജ്യത്തുള്ള ഭരണഘടനാ മെഷീനറി പിടിച്ചെടുക്കുന്നു.
അഭിലാഷേ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ
ഇതൊക്കെ സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യമല്ലേ?
അപ്പൊ അത് പിടിച്ചെടുക്കല്ല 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 അങ്ങനെയാണ് ഞാൻ ചോദിക്കട്ടെ, ഹിന്ദുക്കൾ അങ്ങനെയാണ് ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ കേരളത്തിൽ ഹിന്ദുക്കളാണല്ലോ കൂടുതലും, പല ജാതി മത എന്തായാലും അൻപ അൻപ അൻപതിനടുപ്പിച്ചുണ്ട്, അൻപത് അൻപത്തൊന്ന് ശതമാനം ഉണ്ട്, കുറച്ചുകൂടെ കുറയുമായിരിക്കും ഒരു പക്ഷേ.
അപ്പോൾ ഇത് ഇത് പല രാജ്യങ്ങളിലും ഉണ്ടായിട്ടുണ്ട്, ഇസ്ലാമിസ്റ്റ് രാജ്യങ്ങളിലും ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇതിലൊരു വലിയ അത്ഭുതമൊന്നും എനിക്കില്ല. ആ
കേരളത്തിൽ ബി ജെ പി അല്ലല്ലോ ഭരിക്കുന്നത്.
അല്ല, അത് കേരളം കുറച്ചുകൂടി സോഷ്യൽ, അതാണല്ലോ ഇവിടെ ശ്രീനാരായണ ഗുരുവിന്റെ ഒക്കെ കാര്യം നേരത്തെ പറഞ്ഞില്ലേ, കേരളം കുറെ കൂടി സോഷ്യലി അവെയർ ആയിട്ടുള്ള പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ് ആണ്.
അപ്പം ഇതിന് അല്ല, ഞാൻ ഞാനൊന്ന് പറയട്ടെ, ഞാനത് പിന്നെ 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 ഇതിനേക്കാളും ഇതിനെ ഓ സോഷ്യലി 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 അവെയർ ആയിട്ടുള്ള സോഷ്യലി സോഷ്യലി അവെയർ ആയിട്ടുള്ള സ്ഥലത്താണ് സത്യസരണി അവിടെ ലവ് ജിഹാദ് ട്രെയിനിങ് കൊടുക്കുന്നത് കേരളത്തിൽ, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും കൊണ്ടുവന്ന്.
എന്നാലും നിങ്ങൾക്ക് തീരെ സ്വാധീനമില്ലാതെ ഒന്നുമില്ലല്ലോ കേരളത്തിൽ. കേരളത്തിൽ പത്ത് പതിനഞ്ച് ശതമാനം വോട്ടില്ലേ? അല്ല, കേരളത്തിലെല്ലാം പോപ്പുലർ ഫ്രണ്ട് ആണോ?
ഇനി സോഷ്യലി, അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, സോഷ്യലി അല്ലല്ല, സോ പശ്ചിമ ബംഗാൾ സോഷ്യലി അവെയർ ആയിരുന്നോ അല്ലയോ?
അല്ലല്ലോ, കേരളത്തിന്റെ അത്ര അല്ല.
ത്രിപുരയോ?
ത്രിപുരയൊക്കെ ഒരു നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ് അല്ലേ?
അല്ല, ത്രിപുര സ്റ്റേറ്റ് അല്ലേ?
കേരളം പോലെ കേരളത്തിന്റെ കേരളത്തെ സംബന്ധിച്ച് കേരളത്തിന് ഉള്ള ഒരു പൈതൃകം എന്ന് പറയുന്നത് കേരളത്തിൽ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ വലിയ സ്വാധീനം.
നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റ് എന്താ കുഴപ്പം? ഞാൻ ചോദിക്കട്ടെ, സമ്പത്ത് എം പി പശ്ചിമ ബംഗാളിൽ നിങ്ങൾ നിങ്ങൾ ഭരിച്ചിരുന്ന പശ്ചിമ സമ്പത്ത് എക്സ് എം പിയോട് ഞാൻ ചോദിക്കുന്നു, അഭിലാഷ് പറയുന്നത് നിങ്ങൾ മുപ്പത്തഞ്ച് കൊല്ലം ഭരിച്ച പശ്ചിമ ബംഗാൾ സോഷ്യലി അവെയർ ആയിരുന്നില്ലെന്നാണ് അഭിലാഷ് പറയുന്നത്.
ഇപ്പൊ നാരായണ ഗുരുവിന്റെ കാര്യം പറഞ്ഞു, അയ്യങ്കാളിയെ പോലെയുള്ള നാരായണ ഗുരുവിനെ പോലെയുള്ള വലിയ സാംസ്കാരിക സ്വാധീനം, മിഷനറിമാരുടെ പ്രവർത്തനം, ഇങ്ങനെ ഇതൊരു കേരളത്തിന് അത്ര ആയിരുന്നില്ല, കേരളത്തിന് അത്ര ആയിരുന്നില്ല. അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്തായാലും കേരളത്തിന് അത്ര ആയിരുന്നില്ല.
ഞങ്ങൾക്ക് സാർ, ഞങ്ങൾക്ക് ഇരുപത് ഞാൻ പറഞ്ഞു ചോദിക്കട്ടെ, അപ്പം അങ്ങനെ പറഞ്ഞ് ഞങ്ങൾക്ക് പതിനഞ്ച് ശതമാനം വോട്ടുണ്ട്, ഞങ്ങൾക്ക് ഇരുപത് ശതമാനം വോട്ടുണ്ട്.
അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ ഒരു വലിയ വലിയ ഫുട് ഹോൾഡ് ഇല്ലാത്തത്. ആ ആ ലാസ്റ്റ്
ശ്രീ എ സമ്പത്തിന്റെ പാർട്ടിക്ക് ഒരു എം പി ഉള്ളൂ, ഞങ്ങൾക്ക് ഒരു എം പി ഉണ്ട്. അപ്പം ഞങ്ങൾ അക്കാലത്ത് ഞങ്ങൾ ഈക്വലാണ്. അഭിലാഷ്, ഇതൊന്നുമല്ല പ്രശ്നം, ഇതൊന്നുമല്ല.
അതൊന്നും ഇവിടുത്തെ വിഷയം, ഇതൊന്നും അല്ലല്ലോ.
ഞാൻ ആണല്ലോ
ഇനിയിപ്പോ നിങ്ങൾക്ക് കേരളത്തിൽ ഇരുപത് എം പി ഉണ്ടെന്ന് വെക്കൂ, അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം.
വിഷയം. അവ വിഷയമൊന്നുമല്ല, വിഷയം എന്താണ്?
വിഷയം എന്തുകൊണ്ടാണ് അസഹിഷ്ണുത ഒരു അഭിപ്രായ പ്രകടനത്തോട് എന്നുള്ളതാണ് വിഷയം.
അസഹിഷ്ണുതയല്ല. ഞാൻ ചോദിക്കട്ടെ, ഞാൻ സിമ്പിളായിട്ട് ചോദിക്കട്ടെ, അസഹിഷ്ണുത.
ആ ആ
പിണറായി വിജയൻ നവകേരള യാത്ര കാസർഗോഡ് തുടങ്ങിയിട്ട് അദ്ദേഹം തുടങ്ങിയതിൻ്റെ അടുത്ത പോയിന്റിൽ ഉൾപ്പെടെ കരിങ്കൊടി കാണിക്കാൻ നിന്ന രാജുവിൻ്റെ പാർട്ടി കോൺഗ്രസ്സുകാരെ തലക്കടിച്ച് പൊട്ടിച്ചില്ലേ? അത് അസ
നമ്മൾ ആരെങ്കിലും അതിനെ, അത് അസഹിഷ്ണുതയാണ്, ആരെങ്കിലും അതിനോട് യോജിച്ചോ?
യോജിച്ചില്ലല്ലോ, യോജിച്ചില്ലല്ലോ.
ആ ഇല്ല. അതുപോലെ ഇതിനോട് യോജിക്കില്ല, ഇവിടെയും യോജിക്കില്ല.
ഇവിടെ ഇവിടെ തുഷാർ, ഇവിടെ ഞാൻ പ്രാർത്ഥിക്കുന്നത് Tushar Gandhi അടിയൊന്നും കിട്ടിയില്ലല്ലോ. പിണറായി വിജയൻ ചെയ്തതുപോലും ചെയ്തില്ല ആരും.
അതാണ്.
അല്ല, തുഷാർ ഒരു മുദ്രാവാക്യല്ലേ വിളിച്ചോളൂ.
എന്തായാലും തുഷ Tushar Gandhi യെ തല്ലാതെ വിട്ടതിന് നിങ്ങൾക്കൊരു കൂപ്പുകൈ, അത്രേ എനിക്കിപ്പോ പറയാൻ പറ്റുള്ളൂ.
അല്ല, മുദ്രാവാക്യല്ലേ വിളിച്ചോളൂ. അല്ല, ഞാൻ ഞാൻ പറഞ്ഞോട്ടെ, പിണറായി വിജയൻ തല്ലി, അതുപോലെ ഒന്നും ആരും ചെയ്യില്ല. ഒരു മുദ്ര സാർ എന്ന് വിളി, സാർ ഞാൻ പറയട്ടെ പക്ഷേ സാർ, ഞങ്ങൾ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രവർത്തകരാണ്, ഞങ്ങൾക്ക് താങ്കൾ പറഞ്ഞതിൽ വിയോജിപ്പുണ്ട്, ഞങ്ങൾ പ്രതിഷേധിക്കുന്നു എന്നല്ലേ പറഞ്ഞോളൂ.
അല്ല, വിയോജിപ്പ് പ്രസംഗം കഴിഞ്ഞ് പ്രകടിപ്പിക്കുന്നതിൽ ആ തല്ലിയില്ല, അത്രയും ഭാഗ്യം എന്നുള്ളതാണ്.
ഈ മുഖ്യമന്ത്രി ചെയ്തതുപോലെ ഒന്നും ആരും തല്ലിയൊന്നുമില്ലല്ലോ. അല്ല, ഞാൻ പറയും മുഖ്യമന്ത്രി ചെയ്തതുപോലെ, മുഖ്യമന്ത്രി ചെയ്തതുപോലെ ആരും ചെയ്തില്ലല്ലോ.
ശരി, ഓക്കെ. ഒരു